Hi hello good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ബൊഗൻ വില്ലാസാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ട്, പ്ലാന്റ് സൈസ് കുറച്ചൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് ക്ലിയർ ആയില്ലെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ് സൈസ്. ഏകദേശം എല്ലാം പ്ലാന്റ് സൈസൊക്കെ ക്ലിയർ തന്നെയാണ് അല്ലേ. അപ്പോൾ പിന്നെ ഇതായൊരു മെലസ്റ്റോമയുടെ പ്ലാന്റിൻ്റെ എൺപത് രൂപയാണ് പ്ലാന്റ് വരുന്നത്. കൊങ്ങണി നാൽപ്പത് രൂപയാണ്. അപ്പം പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ട്, പക്ഷേ പ്ലാന്റ് സൈസ് മനസ്സിലായില്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ വന്നാൽ മതി കേട്ടോ, നമ്മളിട്ട് തരുന്നതായിരിക്കും. എല്ലാത്തിൻ്റെ തന്നെ എൺപത് രൂപയാണ്. മെലസ്റ്റോമ വൈറ്റും ഉണ്ട് ഇതുണ്ട് കേട്ടോ. സീഡ് വരുന്നത് അൻപത് രൂപയാണ്. കുറച്ച് വെജിറ്റബിളിൻ്റെ സീഡ്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം ഹൈബ്രിഡ് സീഡ്സാണ് വന്നേക്കുന്നത്. കൂഫിയ പ്ലാന്റ് അറുപത് രൂപയാണ് റേറ്റ്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മളിതാ ഈ ഒരു ഇവിടെ തൊട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേരിപ്പം ഈ ടൈപ്പ് ഓഫ് പ്ലാന്റുകളൊക്കെ തേടി നടക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇത്രയുള്ളൊരു പ്ലാന്റിനാണ് നമുക്ക് അറുപത് രൂപ റേറ്റ് വന്നേക്കുന്നത്. അതൊക്കെ തന്നെയാണ് നമുക്ക് സെയിം തന്നെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആൻഡ് നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നമുക്ക് ഇത് നമുക്ക് സെയിലിനായിട്ട് വരുന്നത്. അപ്പോൾ അത് പ്ലാന്റ് സൈസ് ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് അതിൻ്റെ വൈറ്റ് ഉണ്ട് കേട്ടോ. ഒരു ഒന്ന് രണ്ട് കളേഴ്സ് നമുക്ക് ഇതിൻ്റെ അവൈലബിൾ ആണ്. വൈറ്റും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതെല്ലാം എല്ലാം തന്നെ സെയിം തന്നെയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഒരുപാട് ബ്രാഞ്ചസും ഒക്കെ വന്നിട്ട് നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ് നമുക്ക് ഈ ഒരു റേറ്റിൽ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ചെമ്പരത്തി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. മൊട്ടുകളൊക്കെ ഇങ്ങനെ ആയി തുടങ്ങിയിട്ടുള്ള ചെമ്പരത്തികളാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ആരോ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചെമ്പരത്തിയുടെ വെറൈറ്റീസ് കൊണ്ടുവരാമോ എന്ന്. അപ്പോൾ ചെമ്പരത്തി ഒരു ഒന്ന് രണ്ട് കളറ് അവൈലബിൾ ആട്ടോ. റംബൂട്ടാൻ മുന്നൂറ്റി എഴുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാം കൂടെയുള്ളൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് വിത്തുകൾ, കുറച്ച് പ്ലാന്റുകൾ, അതുപോലെ തന്നെ കുറച്ച് പഴവർഗ്ഗങ്ങൾ എല്ലാം കൂടെ ആയിട്ടുള്ള സെയിൽ വീഡിയോ ആണ്. നമുക്ക് എൻ പതിനെട്ട് എന്ന റംബൂട്ടാൻ്റെ വെറൈറ്റിയാണ് എന്നെനിക്ക് തോന്നുന്നു കേട്ടോ. മുന്നൂറ്റി എഴുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ നമ്മളിതെല്ലാം കൊറിയറായിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മുടെ D T D C courier service വഴിയാണ് അയച്ചു തരുന്നത് കേട്ടോ. ഡാലിയയുടെ പ്ലാന്റ് എൺപത് രൂപയാണ് ഡാലിയയുടെ പ്ലാന്റിൻ്റെ റേറ്റ്. മിനിയേച്ചർ ടൈപ്പ് ഡാലിയാണ് കേട്ടോ. ഒരുപാട് നല്ല തിങ്ങി ഒരു പോട്ട് നിറയെയാണ് ഒരു പ്ലാന്റ് നിൽക്കുന്നത്. എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. മുട്ടുകളൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് ഏകദേശം കളർ ഐഡൻറ്റിഫിക്കേഷനൊക്കെ കഴിയും.
അടുത്ത പ്ലാന്റ് ഇതാണ് നമ്മുടെ തൂജ പ്ലാന്റ്. എഴുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. തൂജ പ്ലാന്റ് എഴുപത് രൂപയാണ് കേട്ടോ. സെയിം തന്നെയാണ് നമുക്ക് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ തൂജ പ്ലാന്റും അവൈലബിൾ ആണ്. എല്ലാ ടൈപ്പ് ഓഫ് പ്ലാന്റുകളുണ്ട്. ഫ്ലവറിങ് പ്ലാന്റുകളുണ്ട്, ഇൻഡോർ ഔട്ട്ഡോർ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകൾ എല്ലാം കൂടെ ആയിട്ടുള്ളൊരു മൊത്തം ഒരു കംപ്ലീറ്റ് പാക്ക് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് വന്നേക്കുന്നത്. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത് കൊല്ലം ജില്ലയിൽ നിന്നാണ്. നമുക്ക് ശരിക്കും സ്ഥലം വരുന്നത് പള്ളിക്കലാണ് കേട്ടോ, കൊട്ടാരക്കര. അപ്പോൾ നമുക്കത് പേരക്കയുടെ പ്ലാന്റാണ്, തായ് പിങ്ക് വെറൈറ്റിയാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളും നട്ടുപിടിപ്പിക്കുന്ന ഉണ്ട് കേട്ടോ. പണ്ടത്തേക്കാളൊക്കെ ഒരുപാട് ആൾക്കാർ നട്ട് പിടിപ്പിക്കുന്നുണ്ട്. കാരണം നഴ്സറി തൈകളൊക്കെ നമുക്ക് നട്ടത് എല്ലാവരുടെയും ഒരു വെറൈറ്റിയിൽ എല്ലാ വെറൈറ്റീസും അത്യാവശ്യം നമ്മുടെ നാട്ടിലൊക്കെ പിടിച്ച് കിട്ടുന്ന വെറൈറ്റീസൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് അതിൻ്റേതായ ഒരു രീതിയിലുള്ള വളപ്രയോഗവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരും. പെട്ടെന്ന് നമുക്ക് അതിനുള്ളൊരു കായ്ഫലങ്ങൾ കിട്ടുകയും ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ തായ് പിങ്ക് വെറൈറ്റി നൂറ്റി എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പോൾ പ്ലാന്റ് സൈസ് ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി, നമ്മൾ ഫോട്ടോ ഇട്ട് തരുന്നതാണ് കേട്ടോ. പൂവും കായൊക്കെ ദേ കായൊക്കെയായി തുടങ്ങിയിട്ടുള്ള പേരയ്ക്കകളാണ് വരുന്നത്. തായ് പിങ്കാണ് കേട്ടോ, വൈറ്റ് അല്ല പിങ്കാണ് വന്നിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. പേരയ്ക്കയുടെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തൈകളില്ല, കുറച്ച് തൈകളാണ് സ്റ്റോക്കായിട്ടുള്ളത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകൾ വന്നേക്കുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസ് ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി. ഇതാ പേരയുടെയൊക്കെ നമ്മൾ സൈസ് നിങ്ങൾക്ക് ഇട്ട് തരുന്നത് തന്നെയാണ് കേട്ടോ. പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം ഞാൻ പറഞ്ഞു, കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിൽ പള്ളിക്കൽ എന്ന സ്ഥലത്ത് നിന്നാണ്. അപ്പം അവിടെ അടുത്തുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് പോയി എടുക്കുന്നതിന് നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങൾ വാട്സപ്പിലൊന്ന് മെസ്സേജ് അയക്കണം. അപ്പം എങ്കിലാണ് നമുക്ക് കൃത്യസ്ഥലവും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരാനായിട്ട് പറ്റുള്ളൂ. നിങ്ങൾ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റിനനുസരിച്ച് കൊറിയർ ചാർജും കൂടെ നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് മൊത്തത്തിൽ പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ വരും ദിവസങ്ങളിലും ദാ നമുക്ക് പതിപോലെ തന്നെ സെയിൽ വീഡിയോസാണ് വരുന്നത്. അപ്പം എല്ലാവരും വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് പ്ലാന്റുകൾ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ചാനലിൻ്റെ അബൌട്ടിലുണ്ട്. നിങ്ങളിതാ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.